ആശുപത്രികളുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, ആംബുലൻസുകളെ വിളിക്കാൻ പറ്റുന്നില്ല. ഈ കാരണം കൊണ്ട് മാത്രം കശ്മീരിൽ മരണപ്പെട്ടു പോയത് പന്ത്രണ്ടോളം രോഗികളാണ്. എടുത്തു പറഞ്ഞാൽ ഹൃദ്രോഗികൾ. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് അമേരിക്കൻ പത്രമായിട്ടുള്ള newyork times. Report തയ്യാറാക്കിയത് ജെഫ്രി ഗെറ്റിൽമാനും സമീർ യാസിറുമാണ്. ഈ റിപ്പോർട്ട് ലോകരാഷ്ട്രങ്ങളുടെ കണ്ണു തുറപ്പിക്കുകയാണ്. കശ്മീരിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ നേർസാക്ഷ്യം വിളിച്ചോതുന്ന റിപ്പോർട്ട് ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ ഒരു കാര്യം പറയുന്നുണ്ട്. തൻ്റെ പതിനാറ് വയസ്സുള്ള മകനെ പാമ്പ് കടിക്കുന്നു. എന്നാൽ മകനെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരമ്മ പെട്ട കഷ്ടപ്പാടിന്റെ നേർസാക്ഷ്യം ആ റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. സജാബീഗം എന്ന് പറയുന്ന ഒരമ്മയുടെ അനുഭവം ആ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് ഒരു കാരണവശാലും അവിടെ ആശുപത്രി സേവനങ്ങൾ ലഭിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുന്നില്ല എന്നതാണ് newyork times എടുത്തു പറയുന്നുള്ളത്. രോഗികൾക്ക് അവരുടെ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ ആദ്യം ബന്ധപ്പെടേണ്ടത് ആംബുലൻസുകളെയാണ്. പക്ഷെ നിലവിൽ അവിടെ മൊബൈൽ സേവനങ്ങൾ ഇല്ലാത്തത് കൊണ്ട്, ഇന്റർനെറ്റ് സേവനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഇത് സാധ്യമാകുന്നില്ല. എന്നാൽ മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യങ്ങൾ ഡോക്ടർമാർ തുറന്നു പറയുമ്പോൾ അവരെ അധികൃതർ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ലഭിക്കുന്നുണ്ട്. ഇത് എടുത്തു പറഞ്ഞിരിക്കുകയാണ് newyork times. അതായത് വളരെ വസ്തുതാപരമായിട്ടുള്ള റിപ്പോർട്ടാണ്. വളരെ വ്യക്തമായിട്ടുള്ള പഠനം നടത്തിയതിന് ശേഷമാണ് ജെഫ്രി ഗെറ്റിൽമാനും സമീർ യാസിറും ഈ റിപ്പോർട്ട് ന്യൂയോർക്ക് ടൈംസിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്രം എന്താണ് അവിടെ അവകാശപ്പെടുന്നുള്ളത്? കേന്ദ്രം പറയുന്നുള്ളത് ഇങ്ങനെയാണ്. യു എന്നിലായാലും എവിടെ പോയാലും നരേന്ദ്രമോദി പറയുന്നത് കശ്മീരിൽ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. എന്നാൽ കശ്മീരിലെ രോഗികൾക്ക് കൃത്യമായിട്ടുള്ള സേവനങ്ങൾ ലഭിക്കാത്തതിന്റെ ലഭിക്കാത്തതിന്റെ കാരണം കൊണ്ട് രോഗികൾ മരണത്തിലേക്ക് കടന്നു പോകുന്നതിന്റെ നേർസാക്ഷ്യം newyork times വിളിച്ചു പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വാദത്തിന് വലിയ തിരിച്ചടി ലഭിക്കുകയാണ്. അവിടെ ആ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കശ്മീരിലെ ഒരു ഡോക്ടർ പറയുന്നത് ഇങ്ങനെ എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നുള്ളത്. അതായത് നിലവിൽ രോഗികൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തെക്കുറിച്ച് ഞങ്ങൾ മാധ്യമങ്ങളോട് തുറന്നു പറയാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പലരും തങ്ങൾക്കെതിരെ മുന്നോട്ട് വരുന്നു, തങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് ഡോക്ടർ തുറന്നു പറയുന്നുള്ളത്. അങ്ങനെ അതീവ ഭയാനകമായ ഒരു സാഹചര്യത്തിലോട്ട് kashmir കടന്നു പോകുമ്പോൾ പോലും കേന്ദ്ര സർക്കാർ വ്യക്തമായിട്ടുള്ള ഒരു ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നതാണ് newyork times report പറയുന്നുള്ളത്. ഇതോടുകൂടി കശ്മീരിലെ കേന്ദ്ര സർക്കാരിന്റെ വാദത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. News desk public Kerala.